എനിക്ക് ഈ സ്വരങ്ങൾ കേട്ടപ്പോഴാണ് ഈ ശരത് സാറിന്റെ നീ കോരിനാൽ വാനം,
ആ അത് അയ്യോ, അത് വലിയ ഇഷ്ടം എനിക്ക്.
അതിന്റെ ഇടയ്ക്കുള്ള സംഭവമില്ലേ, ഒന്ന് പാടുമോ ശ്വേത? ഭയങ്കര രസമാണത്.
ഇത് ന ന ന ന ന ന ന ന ന ന.
നീ കോരിനാൽ വാനം മാറാതാ, ദിനം തീരാമലേ മേഘം തൂരാതാ, കണ്ടും തീണ്ടിടാ நான் போதி சாதியா, என் மீதி பாதி பிம்பு பூவே பட்டு போகாதே.
ഓ, ഇത് സ്റ്റേജിൽ പൊളിക്കുന്ന പാട്ടാണ്,
സ്റ്റേജിൽ
ആ അതെ.
സ്റ്റേജ് പാട്ടാണിത്.
സ്റ്റേജ് പാട്ടാണത് ബാൻഡിനൊപ്പം.
അതില് അതെ അതെ അതെ.
സോ ബെനറ്റ് ആൻഡ് the ബാൻഡിനൊപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഞങ്ങള് ഈ പാട്ട് ചെയ്യാതെ ഷോ ഇല്ല.
അല്ല, ഈ പാട്ടില്ലാതെ വിടില്ല.
പിന്നെ ഇത് ഞങ്ങളുടെ ബാൻഡിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ സോങ് കൂടെ, to introduce a band. So it's a very special song for our concerts.
അടിപൊളി.
ശരത്തിന്റെ സ്റ്റേറ്റ് അവാർഡ് ശരത് എപ്പോഴും പറയില്ലേ?
ഇവൻ മേഘരൂപൻ, അതന്നെ.
ആ.
ആ അത് തന്നെ. അയ്യോ,
നിശാസുരഭി നിശാസുരഭി നിന്നെയുമേതോ കാണാ കരങ്ങൾ കവർന്നുവോ. ഇതാണ് പല്ലവി. ചരണം. ഒരു കുഞ്ഞു വീണ ചാർത്തും ഇരുതന്തിയല്ലേ നമ്മൾ.
ഈ ശ്വേത പാടിപ്പിച്ചതും എന്ത് രസമായിട്ടാ പാടിപ്പിച്ചേക്കണേ.
ഇത് ശരച്ചേട്ടൻ കമ്പോസിങ് ചെയ്ത് കഴിഞ്ഞിട്ട്, I mean എനിക്ക് പഠിപ്പിച്ചു തരുമ്പോ
കരച്ചില്.
ആ.
ഞാൻ പറഞ്ഞു, ഞാൻ ശ്വേത എന്നെ വിളിച്ചു, അമ്മ നല്ല പാട്ട്, ഭയങ്കര കരച്ചില്
ശരച്ചേട്ടൻ പാടിത്തരുമ്പോ ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടന്നിങ്ങനെ
വിങ്ങും.
ഓ.
ഭയങ്കര പാട്ടത്. രജനീഷ് കേട്ടിട്ടില്ലെങ്കിൽ പോയി കേൾക്കണം. ഭയങ്കരമായിട്ട് ഇൻസ്ട്രുമെന്റ്സും അതൊരു ഹവായൻ ഗിറ്റാർ പോലെ അല്ലേ ഇത്.
കറക്റ്റ് കറക്റ്റ്.
ഓ ഭയങ്കര പാട്ടാ. ഉറുമിയിലെ ആരോ ആരോ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മോഹൻലാലും മീനയും കൂടെ ആക്ട് ചെയ്ത
മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ,
ബിജിയുടെ പാട്ട്,
ബ്യൂട്ടിഫുൾ സോങ്.
അത് പാടും.
ഒരു പുഴയരികിൽ ചെറുതണലുകളിൽ നിന്നിടാം ഒരു നിമിഷം, മിഴി നിറയുവതും കാണാതെ ചിരി വിടരുവതും കാണാതെ പകലുകൾ രാവുകൾ മായുമ്പോൾ ഒരു പുഴയരികിൽ ചെറുതണലുകളിൽ മുകളിൽ നിന്നിടാമൊരു നിമിഷം.
ഓഹോ,
ഒരു ഗസൽ സ്റ്റൈലിലുള്ളൊരു സോങ് അത്.
ശ്വേത ഈ പറഞ്ഞ അതെ അതെ അതെ, അത് ബിജിപാൽ അങ്ങനെ ഒരു മനുഷ്യനാണ്.
അതെ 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 അതെ.
ഒരു സന്യാസ ജീവിതം പോലെയാണ് സംസാരമൊക്കെ, ഭയങ്കര ഒഴുക്കോട് കൂടിയുള്ളൊരു വർത്താനമൊക്കെയാണ്. ശരിക്കും പാട്ട് പാടുന്ന സമയത്ത് ഇപ്പം നമ്മളൊക്കെ നിങ്ങളൊക്കെ പാടുന്നത് കേട്ടാണ് കരയൊക്കെ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ എല്ലാം തമാശയൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ പാട്ടുകളിട്ട് പലപ്പോഴും നമ്മളെ സങ്കടങ്ങളെ മാറ്റാറുണ്ട്. അപ്പം ഈ സങ്കടമൊക്കെ വരുന്ന സമയത്ത് ഈ പാട്ട് കേൾക്കുന്ന സ്വഭാവം നമുക്ക് മാത്രമേ ഉള്ളൂ? അതെ, ഇപ്പൊ ശ്വേതയ്ക്കുണ്ടോ?
ആ, തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ്. പാട്ട് കേൾക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം. ഞാനും അങ്ങനെ തന്നെയാണ്.
മറികടക്കാൻ പറ്റുമോ അത്?
അതെ.
ചേച്ചി എങ്ങനെയായിരുന്നു? ചേച്ചിയും കൂടെ പറയൂ.
എനിക്ക് പാട്ട് ഒരിക്കലും റിലാക്സേഷൻ അല്ല, ഉള്ള സത്യം പറട്ടെ. എനിക്ക് പാട്ട് കേട്ടാ അത് എവിടെ ശ്വാസം എടുത്തു, എവിടെ കട്ട് ചെയ്തു, ആ സംഗതി എങ്ങനെ അതിനെ അനലൈസ് ചെയ്ത് അനലൈസ് അല്ലാതെ ചെയ്യാതെ അല്ലാതെ എനിക്ക് പാട്ട് കേൾക്കാൻ പറ്റണില്ല. ഇപ്പോൾ ഈ ജഡ്ജിങ്ങിന് പോയി ഇരുന്നിട്ടാണോ എന്നറിയില്ല, വലിയ സങ്കടം. അതുകൊണ്ട് ഒരുപാട് നമുക്ക് റിലാക്സ് ചെയ്ത് കിടന്ന് ഒരു ഉറങ്ങാൻ പറ്റില്ല രാത്രി പാട്ട് കേട്ട് കിടന്നാ. നമ്മൾ സാധാരണ ഇപ്പൊ മോഹനൊക്കെ പതുക്കെ ഇങ്ങനെ വെച്ചിട്ട് പാട്ട് കേട്ട്, പണ്ട് ഞങ്ങള് കല്യാണ സമയത്തൊക്കെ അങ്ങനെയായിരുന്നു, പാട്ട് കേട്ട് ഉറങ്ങും. ഉച്ചയ്ക്ക് ഉറങ്ങുന്ന സമയത്തൊക്കെ mohan മസ്റ്റായിരുന്നു ഹിന്ദി പാട്ടുകൾ. എനിക്ക് ഉറങ്ങാനേ പറ്റില്ല ഇപ്പോൾ. എനിക്കത് കേട്ടാ അത് അവിടെ എങ്ങനെ കട്ട് ചെയ്തു, എവിടെ ശ്വാസം കട്ട് ചെയ്തു, അവിടെ എങ്ങനെയാണ് ആ സംഗതി പഴുത് സ്ലോ ചെയ്താൽ അങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനത്തെ പല സംഗതികളും മനസ്സിൽ പോയിക്കൊണ്ടിരിക്കും. എന്തൊരു കഷ്ടം നോക്കണേ. എന്നിലുള്ള ആ സംഗീത പ്രേമിയെ അത് പോയി ഇപ്പോ.
ഒരു സങ്കട.
സംഗീത അനാലിസിസ്
ശ്വേതയ്ക്ക് അങ്ങനെ ഇല്ലാതെ പാട്ട് കേൾക്കാൻ പറ്റും വെറുതെ?
ഞാനും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല പാട്ട് കേട്ടോണ്ട്. ശ്രേഷ്ഠയ്ക്ക് പാട്ട് രാത്രി ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഓഫ് ചെയ്തിട്ടേ ഉറങ്ങുള്ളൂ. പക്ഷെ definitely music relaxes me, ഡെഫിനറ്റ്ലി.
relax ചെയ്യും, ശരിയാ. ഇപ്പൊ ശ്രേഷ്ഠക്കുട്ടി, ഇപ്പോ ശ്രേഷ്ഠയ്ക്ക് രാത്രി രാജാ സാറിന്റെ പാട്ടുകളൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോഴും നമ്മള് ജാനകിയമ്മയുടെ പാട്ടുകള്, ബാലു സാറിന്റെ പാട്ടുകളൊക്കെ ഇങ്ങനെ ഡുവറ്റ്സ് ഒക്കെ അവൾക്ക് വലിയ ഇഷ്ടം. ആ ടൈമിൽ 80s early 80s പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ജാനകിയമ്മ പാടി വെച്ചേക്കണേ കേൾക്കുമ്പോൾ ഈശ്വരാ എവിടെ ഇങ്ങനെ ലൈനുകളിങ്ങനെ ഒരുമിച്ച് പാടുക, ആ അതിൻ്റെ കൂടെ എക്സ്പ്രഷൻസും വോയിസ് കൊടുത്തേക്കണ ത്രോ, ഓ അതൊക്കെ എത്ര കേട്ടാലും നമുക്ക് ആ ചിന്ന ചിന്ന ആ ചിന്നയിലെ ഓരോ
ചിന്ന ചിന്ന വണ്ണക്കുയിൽ,
അൺബിലീവബിൾ.
അത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുമല്ലേ ആ ചിന്ന ചിന്നയൊക്കെ?
അൺബിലീവബിളാ. അതെ അതെ, അത് ജാനകിയമ്മ ഞങ്ങൾ എപ്പോഴും പറയും ഇവര് പാടി വെച്ചേക്കണം.
ഞങ്ങളെപ്പോഴും രാജാ സാറിന്റെ ഷോന് പോകുമ്പോൾ ഞങ്ങളെല്ലാ സിംഗേഴ്സും അവിടെ കൂടിയിരുന്ന് ഞങ്ങള് ജാനകിയമ്മയെ കുറിച്ചാണ് കൂടുതൽ നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ജാനകിയമ്മേനെ കുറിച്ച് ഇനിയും ഒരുപാട് പേര്, actually she's the best playback singer in this world എന്ന് തന്നെ പറയാം. ചെയ്യാത്ത കാര്യങ്ങളുണ്ടോ അല്ലേ? വോയിസ് കൊണ്ട്.
ഞങ്ങൾ ഈ ഇടയ്ക്ക് കണ്ടിരുന്നു അമ്മ
ഓ അടിപൊളി.
ഹൈദരാബാദിൽ പോയപ്പോ.
നമ്മൾ ഈ കാര്യം പറഞ്ഞപ്പോൾ ഒരാളെയും കൂടെ നമുക്ക് കൂട്ടാനുണ്ട്. ആ ആളെയും കൂടെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് ആ ആളുടെ പാട്ട് വിശേഷം ചോദിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ രണ്ട് ലെജൻസ് ഇവിടെ ഇരുന്നിട്ട് ഇത് വർത്താനം പറയുമ്പോൾ ഒരു ബാക്ക് ബോണും കൂടെ ഉണ്ട്. ആ ബാക്ക് ബോണിനെ കൂടെ വിളിക്കാം. സാർ
ഓ ഓക്കെ, വാ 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 വാ.
വരൂ സർ, ഇവിടെ നമുക്കൊരു ചെയറിടാം, ഇവിടെ ചെയറിടാം.
എവിടെയായിരിക്കണേ?
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം.
ശരിക്കും ഈ ഗായികയെ ഗുരുവായൂർ വെച്ച് കണ്ടതിന് ശേഷം പിന്നെ ഈ രണ്ട് ഗായികമാരുടെ ബാക്ക് ബോൺ ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ട്.
അതെ,
പക്ഷെ സ്വന്തം പാട്ട് ഇടയ്ക്കൊക്കെ പുറത്തു വരുന്നുണ്ടെങ്കിലും അത് കുറച്ചുകൂടെ ഊർജ്ജമാക്കണമെന്ന അഭിപ്രായം എനിക്കുണ്ട്.
ശക്തി പോരാ, ശരിയാണ്.
സാർ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു തുടങ്ങി.
അതിനു വേണ്ടി വർക്ക് ചെയ്യണം, സാധകം ചെയ്യണം, കുറേ പാടണം.
അതെ അതെ, വർക്ക് ചെയ്യണം.
ആ കോവിഡ് സമയത്ത് മനസ്സിലുള്ള പാട്ടുകൾ മുഴുവൻ തുറന്നടിച്ച് പാടി, റൂം ഷട്ട് ചെയ്ത് പാടി, നല്ല വളരെ ഉച്ചത്തോടെ പാടി. അത് ഞാൻ എല്ലാത്തിലും പോസ്റ്റ് ചെയ്തു. ആ അതെ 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 അതെ
ആ കോവിഡ് സമയത്ത് എല്ലാ ദിവസവും കാലത്ത് റെക്കോർഡിംഗ് ആയിരിക്കും.
അത് റെക്കോർഡിംഗ് എന്ന് വെച്ചാ
all
I think in 1 year 300 songs.
550 songs I post.
550 songs തൊട്ട് മോഹന്റെ FB-യിലും പല സ്ഥലത്തായിട്ട് പോസ്റ്റ് ചെയ്തു. ഒറ്റ ടേക്ക് കേട്ടോ, സിംഗിൾ ടേക്ക്,
ഒറ്റ ടേക്ക്, സിംഗിൾ ടേക്ക്, ഒരു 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 ട്രയൽ ടേക്ക്.
ഓ അടിപൊളി,
ഒരു ട്രയൽ ടേക്ക്, ജസ്റ്റ് ഫോണില്
അത് മതി നമുക്ക്.
എത്ര ചെയ്താലും അത്ര വരുള്ളൂ.
അല്ല, എത്ര പാടിയാലും
വെറുതെ കഷ്ടപ്പെട്ടിട്ടെന്താ കാര്യം? നമ്മുടെ മനസ്സിൽ നമ്മുടെ ദേഹത്തിലുള്ളതല്ലേ ഉള്ളൂ. അതെ
അല്ല, നമ്മൾ ബാത്റൂം സിംഗേഴ്സിന് ഇങ്ങനെയുള്ള സ്പേസുകളൊക്കെ നമ്മൾ ഉപയോഗിക്കണമെന്നാണ് നമ്മൾ പറയാം.
അതെ അതെ.
നമ്മൾ കുറേ ബാത്റൂം സിംഗേഴ്സ് ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു, എമർജ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളൊക്കെ ആഗ്രഹ ഗായകന്മാർ.
അതെ
വേണുച്ചേട്ടൻ പറഞ്ഞ പോലെ പണ്ട് 3 കാറ്റഗറി: അനുഗ്രഹീത ഗായകർ, ആഗ്രഹ ഗായകർ, അത്യാഗ്രഹ ഗായകർ.
അതെ, ആ അതെ,
താങ്കൾ ഞാൻ അതിൽ പെട്ടിട്ടില്ല എന്ന് വിചാരിക്കുന്നു.
നെടുമുടി മേടിച്ചിട്ട് പറഞ്ഞതാണ്.
പിന്നെ ഇതിൻ്റെയും ഒരു കടന്ന കൈയുണ്ട് വേറെ.
ആ ഇല്ലില്ല.
അതെന്താ പറയുമോ? Musical terrorism.
ഓ അങ്ങനെയുണ്ട്,
അയ്യോ.
അങ്ങനെയാണ്. അത് ഞാൻ എനിക്ക് കുറേ കിട്ടേണ്ടത്, കുറേ കിട്ടണ്ട എനിക്ക്.
അതൊരു പുതിയ പ്രയോഗമാണ്. ആ.
അയ്യോ, പക്ഷെ കേട്ട് രസിക്കും.